ഇഷംിഷ്യ്ക്ക് സ്തുതിയായിരിക്കട്ടെ രണ്ട് മൂന്നാം മൂന്നാമധ്യായം സാവുളിൻ്റെ ഭവനവും ദാബീദിൻ്റെ ഭവനവും തമ്മിൽ നീണ്ട യുദ്ധം നടന്നു ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു സാവുളിൻ്റെ കുടുംബമോ അടിക്കടി ക്ഷയിച്ചു വന്നു ദാവീദിൻ്റെ പുത്രന്മാർ ദാവീദിന് ഹെബ്രോണിൽ വെച്ച് പുത്രന്മാർ ജനിച്ചു ജസ്രേൽക്കാരി അഹിനോബാമിൽ ജനിച്ച അംനോൺ ആയിരുന്നു ഒന്നാമൻ കാർമൽക്കാരൻ നാബാലിൻ്റെ പിതവയായിരുന്നു അബികായലി ജനിച്ച ഖിലയാബ് രണ്ടാമനും മൂന്നാമനായ അബ്സലോമിനെ പ്രസവിച്ചത് ഗഷൂരിലെ രാജാവായ തൽമായിയുടെ മകൾ മാഖ ആണ് ഹഗീത്തിൽ ഹഖീത്തിൽ നാലാമൻ അദോനിയായും അബിതാലിൽ അഞ്ചാമൻ ഷെഫാത്തിയാലും ഭാര്യയായ എഗ്ലായിൽ ആറാമൻ ഇത്രയാമും ജനിച്ചു ഇവരാണ് ഹെബ്രോണിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ ദാവീദും അബ്നേറും സാവൂളിൻ്റെ കുടുംബവും ദാവീദിന്റെ കുടുംബവും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ അബ്നേർ സാവൂളിൻ്റെ കുടുംബത്തിൽ പ്രാബല്യം നേടിക്കൊണ്ടിരുന്നു സാവൂളിന് ഒരു ഉപനാരിയുണ്ടായിരുന്നു അവൾ അയ്യായിയുടെ മകൾ റിസ്പ ആയിരുന്നു ഇഷ്പഷേദ് അബ്നേറിനോട് ചോദിച്ചു നീ എൻ്റെ പിതാവിൻ്റെ ഉപനാരിയുമായി ശയിച്ചതെന്തിന് അപ്പോൾ അബ്നേർ ക്രുദ്ധനായി പറഞ്ഞു ഞാൻ യൂതാപക്ഷത്തെ ഒരു നായയാണെന്ന് നീ കരുതുന്നുവോ നിന്റെ പിതാവായ സാവോളിൻ്റെ ഭവനത്തോടും സഹോദരന്മാരോടും സ്നേഹിതന്മാരോടും ഇന്നോളം ഞാൻ വിശ്വസ്തത പുലർത്തി ദാവീദിൻ്റെ പിടിയിൽപ്പെടാതെ ഞാൻ നിന്നെ രക്ഷിച്ചു എന്നിട്ട് സ്ത്രീ സംബന്ധമായ കുറ്റം എന്നിൽ ആരോപിക്കുന്നുവോ സാവോളിൻ്റെ ഭവനത്തിൽ നിന്ന് രാജ്യമെടുത്ത് ദാൻ മുതൽ ബർഷഭ വരെ ഇസ്രായേലിലെയും യൂതായിലും ദാവീദിൻ്റെ സിംഹാസനം സ്ഥാപിക്കുമെന്ന് കർത്താവ് ദാവീദിനോട് സത്യം ചെയ്തിട്ടുള്ളത് ഞാൻ ദാവീദിനെ നിറവേറ്റി കൊടുക്കാതിരുന്നാൽ ദൈവം ഈ അബ്നേറിനെ കഠിനമായി ശിക്ഷിച്ചു കൊള്ളട്ടെ അബ്നേറിനെ അത്യധികം ഭയപ്പെട്ടതുകൊണ്ട് ഇഷ് ഒരു വാക്ക് പോലും മറുപടി പറയാൻ കഴിഞ്ഞില്ല ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ച് അബ്നേർ അറിയിച്ചു ദേശം ആർക്കുള്ളത് എന്നോട് ഉടമ്പടി ചെയ്യുക ഇസ്രായേൽ മുഴുവനെയും നിന്റെ പക്ഷത്ത് കൊണ്ടുവരുന്നതിന് ഞാൻ സഹായിക്കാം ദാവീദ് മറുപടി പറഞ്ഞു കൊള്ളാം ഞാൻ ഉടമ്പടി ചെയ്യാം പക്ഷേ ഒരു വ്യവസ്ഥ എന്നെ കാണാൻ വരുമ്പോൾ സാവുളിൻ്റെ മകൾ മിക്കാലിനെ ആദ്യം തന്നെ കൂട്ടിക്കൊണ്ടുവരണം അനന്തരം ദാവീദ് സാവുളിൻ്റെ മകൻ ഇഷ്ബോഷത്തിനോട് ദൂതന്മാരെ അയച്ച് പറഞ്ഞു എൻ്റെ ഭാര്യ മിക്കാലിനെ തിരിച്ചു തരിക നൂറ് ഫിലിസ്ഥരുടെ അഗ്രചർമ്മം കൊടുത്താണ് ഞാൻ അവളെ പരിഗ്രഹിച്ചത് ഇഷ്ബോഷെ താളയച്ച് ലായിഷിൻ്റെ മകനും മിക്കാലിൻ്റെ ഭർത്താവുമായ ഫൽത്തിയേലിൻ്റെ അടുക്കൽ നിന്ന് അവളെ മടക്കി വരുത്തി അവളുടെ ഭർത്താവ് കരഞ്ഞുകൊണ്ട് ബഹൂറിയും വരെ പിന്നാലെ ചെന്നു അഭിനേർ അവനോട് മടങ്ങിപ്പോകൂ എന്ന് പറഞ്ഞു അവൻ മടങ്ങിപ്പോയി അഭിനേർ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് സംസാരിച്ചു ദാവീദിനെ രാജാവായി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നല്ലോ ഇപ്പോൾ ഇതാ അങ്ങനെ ചെയ്യുവിൻ എൻ്റെ ദാസനായ ദാവീദിൻ്റെ കരം കൊണ്ട് എൻ്റെ ജനമായ ഇസ്രായേലിനെ ഫിലിസ്തരുടെയും മറ്റു ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് രക്ഷിക്കും എന്ന് കർത്താവ് ദാവീദിനോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ അഭിനേർ ബെഞ്ചമിൻ ഗോത്രക്കാരോടും സംസാരിച്ചു ഇസ്രായേൽ ഗോത്രക്കാരുടെയും ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെയും സമ്മതം ദാവീദിനെ അറിയിക്കാൻ അബിനേർ ഹെബ്രോണിലേക്ക് പോയി ഇരുപത് ആളുകളുമായി അബിനേർ ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുക്കലെത്തി അവർക്ക് വേണ്ടി ദാവീദ് ഒരു വിരുന്നൊരുക്കി അബിനേർ ദാവീദിനോട് പറഞ്ഞു ഞാൻ ചെന്ന് ഇസ്രായേൽ മുഴുവനെയും എൻ്റെ യജമാനനായ രാജാവിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവരാം അവർ അങ്ങയോടൊരു ഉടമ്പടി ചെയ്യട്ടെ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരുടെയും മേൽ രാജാവായി വാഴുകയും ചെയ്യാം ദാവീദ് അബിനേറിനെ പറഞ്ഞയച്ചു അവൻ സമാധാനത്തോടെ പോയി അപ്പോൾ തന്നെ ദാവീദിൻ്റെ ദാസന്മാർ യൊവാബിനോടൊപ്പം ഒരു കവർച്ച കഴിഞ്ഞ കൊള്ള വസ്തുക്കളുമായി മടങ്ങിയെത്തി അപ്പോൾ അബിനേർ ഹെബ്രോണിൽ ദാവീദിനോട് കൂടി ഉണ്ടായിരുന്നില്ല എന്തെന്നാൽ ദാവീദ് അവനെ മടക്കി അയക്കുകയും അവൻ സമാധാനത്തോടെ പോകുകയും ചെയ്തിരുന്നു നേറിന്റെ മകൻ അബ്നേർ രാജാവിൻ്റെ അടുക്കൽ വന്നു രാജാവ് അവനെ സമാധാനത്തോടെ മടക്കി അയച്ചു എന്ന് സൈന്യസമേതം മടങ്ങി വന്ന യോവാബ് പറഞ്ഞു യോവാബ് രാജാവിനോട് ചോദിച്ചു അങ്ങി ചെയ്തതെന്ത് അബ്നേർ അങ്ങയുടെ അടുക്കൽ വന്നിരുന്നല്ലോ അങ്ങ് അവന് വെറുതെ വിട്ടത് എന്തുകൊണ്ട് അങ്ങേടെ വ്യാപാരങ്ങൾ ഉറ്റുനോക്കി അങ്ങേ വഞ്ചിക്കാനാണ് നേറിന്റെ മകൻ അബ്നേർ വന്നതെന്ന് അങ്ങ് അറിയുന്നില്ലേ ദാവീദിന്റെ സന്നിധിയിൽ നിന്ന് പുറത്തു വന്ന യോവാബ് അഭിനേറിൻ്റെ പിന്നാലെ ദൂതന്മാരെ അയച്ചു അവർ അവനെ സിറായിയുടെ കിണറ്റൻ നിന്ന് തിരികെ കൊണ്ടുവന്നു ദാവീദ് ഇത് അറിഞ്ഞില്ല അഭിനേർ ഹെബ്രോണിൽ തിരിച്ചെത്തിയപ്പോൾ സ്വകാര്യം പറയുവാനെന്നോണം യോവാബ് അവനെ പടിവാതിൽക്കിലേക്ക് തനിച്ച് കൊണ്ടുപോയി വയറ്റത്ത് കുത്തി അവനെ കൊന്ന് തന്റെ സഹോദരനായ അസഹേലിനെ കൊന്നതിന് പകരം വീട്ടി ഈ വിവരം അറിഞ്ഞ ദാവീദ് പറഞ്ഞു നേറിൻ്റെ മകൻ അബ്നേറിന്റെ രക്തം സംബന്ധിച്ച് എനിക്കും എൻ്റെ രാജ്യത്തിനും കർത്താവിൻ്റെ മുമ്പാകെ കുറ്റമില്ല അത് യുവാബിൻ്റെയും അവൻ്റെ പ്രതിഭവനത്തിൻ്റെയും മേൽ ആയിരിക്കട്ടെ യുവാബിൻ്റെ ഭവനത്തിൽ രക്തസ്രാവക്കാരനോ കുഷ്ഠരോഗിയോ ഊന്നുപടിയില്ലാതെ നടക്കാൻ പറ്റാത്തവനോ വാളിനിരയാകുന്നവനോ പട്ടിണി കിടക്കുന്നവനോ വിട്ടൊഴിയാതിരിക്കട്ടെ തങ്ങളുടെ സഹോദരനായ അസഹേലിനെ അബ്നേർ ഗെബിയോനിലെ യുദ്ധത്തിൽ വച്ച് കൊന്നതുകൊണ്ട് യോവാബും സഹോദരൻ അഭിഷായിലും അവനെ കൊന്നു കളഞ്ഞു ദാവീദ് യോവാബിനോടും കൂടെ ഉണ്ടായിരുന്നവരോടും കൽപ്പിച്ചു നിങ്ങൾ വസ്ത്രം കീറി ചാക്കുടുത്ത് അഭിനേറിനെക്കുറിച്ച് വിലപിക്കുവിൻ ദാവീദ് ശവമഞ്ചത്തെ പിന്തുടർന്നു അഭിനേറിനെ ഹെബ്രോണിൽ സംസ്കരിച്ചു രാജാവ് കല്ലറക്കരികെ നിന്ന് ഉച്ചത്തിൽ കരഞ്ഞു സകല ജനവും വിലപിച്ചു അഭിനേറിനെ പ്രതി രാജാവ് ഇങ്ങനെ വിലപിച്ചു പോഷനെ പോലെ പോലെയല്ലയോ അഭിനേറിനെ മരിക്കേണ്ടി വന്നത് നിൻ്റെ കരങ്ങൾ ബന്ധിച്ചിരുന്നില്ല നിൻ്റെ പാദങ്ങൾ കെട്ടിയിരുന്നില്ല ദുഷ്ടരാൽ കൊല്ലപ്പെടുവാനെ കൊല്ലപ്പെടുന്നവനെ പോലെയാണല്ലോ നീ കൊല്ലപ്പെട്ടത് അവനെ ചൊല്ലി ജനം പിന്നെയും കരഞ്ഞു ഭക്ഷണം കഴിക്കാൻ ദാവീദിനെ അന്ന് പകൽ മുഴുവൻ ജനം നിർബന്ധിച്ചു എന്നാൽ രാജ് ദാവീദ് സത്യം ചെയ്ത് പറഞ്ഞു സൂര്യാസ്തമയത്തിന് മുമ്പ് ഞാൻ എന്തെങ്കിലും ഭക്ഷിച്ചാൽ ദൈവം എന്നെ കൊന്നു രാജാവ് ചെയ്തതെല്ലാം ജനം ശ്രദ്ധിച്ചു അത് അവരെ തൃപ്തരാക്കി നേറിന്റെ മകനായ അബ്നേറിനെ കൊന്നത് രാജാവിന്റെ ഇഷ്ടപ്രകാരമായിരുന്നില്ലെന്ന് സകല ജനവും ഇസ്രായേൽ മുഴുവനും മനസ്സിലാക്കി രാജാവ് പൃഥ്വന്മാരോട് പറഞ്ഞു പ്രഭുവും മഹാനുമായ ഒരുവനാണ് ഇന്ന് ഇസ്രായേലിൽ മരിച്ചതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ അഭിഷിക്തനായ രാജാവെങ്കിലും ഞാൻ ഇന്ന് ബലഹീനനാണ് സെരൂയയുടെ പുത്രന്മാരായ ഇവർ എന്റെ വരുതിയിൽ ഒതുങ്ങാത്ത വിധം ക്രൂരന്മാരത്രേ ദുഷ്ടനോട് അവൻ്റെ ദുഷ്ടതയ്ക്കൊത്തവണ്ണം കർത്താവ് പ്രതികാരം ചെയ്യട്ടെ